എൻ്റെ അടുക്കളപ്പണിയുടെ ഇടയ്ക്ക് നേരം പോക്ക് ഇവനിങ്ങനെ ഇടയ്ക്ക് വരുന്നതൊക്കെയാ കേട്ടോ. അവൾ മണ്ടയിലായിരിക്കും.
വാവം വെച്ചോട്ടോ, കുണ്ണുമണി വാവം വെച്ചോ. അയ്യോ എൻ്റെ ദൈവമേ, ആരും ശല്യം ചെയ്യുന്നില്ല കേട്ടോ. അമ്മ പൊന്നല്ലേ, ഉറങ്ങിക്കോ. അമ്മ ഇപ്പം വരാവേ.
എന്നെ താടി ഇത്, നിന്നെ എത്ര തവണ വിളിച്ചു മമ്മി.
ഈ മുട്ട ചിന്നെ ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. കഴിച്ചടി കല്ലിവി, കൊടിച്ചടി കുഞ്ഞുകള്ളി. കഴിക്ക, കഴിച്ചേ, അമ്മയുടെ പൊന്നല്ലേ. ഓ വെള്ളയൊക്കെ ഉണ്ടല്ലേ.
നേരത്തെ മുതലേ ഇവക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുമ്പോൾ രണ്ട് ഉണ്ണിവാ വാരി വെച്ച് കൊടുത്തു പഠിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടാനായിട്ടൊരു ശാപ്പാടിനൊരു താമസമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവളും ഉണ്ണി മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, വെള്ള കഴിക്കത്തില്ല. വെള്ള വെച്ചിട്ട് അവൾ വിട്ടുപോയി കേട്ടോ. എൻ്റെ അടുക്കളപ്പണിയുടെ ഇടയ്ക്കുണ്ടല്ലോ പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാഴ്ചയുണ്ട് കേട്ടോ. ഒരു ഫാമിലി സ്ഥിരമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിരാവിലെയും വരും, വൈകുന്നേരം വരും കേട്ടോ. ഒരു അപ്പനും അമ്മയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, കാക്ക കേട്ടോ. പിന്നെ ഒത്തിരി പക്ഷികളും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം ചുമ്മാ പുറത്തോട്ട് എടുത്ത് വെച്ചേക്കും ഒരു പാത്രത്തിലോട്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കാക്കയൊക്കെ വന്നിരുന്നപ്പം ഞാൻ ഭക്ഷണം കുറച്ചെടുത്ത് പുറത്തോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ടാങ്കിൽ വെള്ളം ഉള്ളതുകൊണ്ട് ബാരലിൻ്റെ അകത്ത്, ടാങ്കിലട്ടാ ബാരലിൽ വെള്ളം ഉള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് അവർ കുളിയും വെള്ളം കുടിയൊക്കെ ആയിട്ട് അവർ മിക്കവാറും അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. പറന്ന തൊട്ടപ്പുറേ അവരുടെ കൂടൊക്കെ. അപ്പം രസമാണ് കാഴ്ച. അതിനിടയ്ക്ക് അണ്ണാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒരു വാഴക്കല വെട്ടിയായിരുന്നു കേട്ടോ. അതിൻ്റെ പിണ്ടിയായിട്ട് പിണ്ടി എടുത്ത് തോരൻ വെച്ചു. ചുമ്മാ കോവയ്ക്കയും കൂടി ഇട്ട് തോരൻ വെച്ച്. പഴം ഉണ്ടായിരുന്നു, അതിൻ്റെ തന്നെ പഴം അത് പുഴുങ്ങി ഇത് നീരെടുത്തു അതിൻ്റെ പിണ്ടി, വാഴപ്പിണ്ടിയുടെ. അപ്പോൾ ഇതൊന്നും കളയില്ല കേട്ടോ. അതിൻ്റെ ഇലയെടുത്ത് ഞാൻ പുഴുങ്ങി വെക്കും. അട എന്തേലും പുഴുങ്ങാനെടുക്കാമല്ലോ. ഇല പുഴുങ്ങി വെക്കുമെന്നല്ല, അട പുഴുങ്ങാമല്ലോ, അതാട്ടോ.
ചൂടാറട്ടടാ.
ഏ ചൂടാറണ്ടേ? കഴിച്ചു നോക്കിയേ. ചൂട് വിഷയമല്ല. ചേച്ചിക്കുട്ടി ഇങ്ങ് വന്നേ മോനെ, വന്നേ. എടാ മക്കനെ, ആ ഒരു കുഞ്ഞു ചൂടാറട്ടെ. രുചി കാരണം കീറി നക്കി കൊടുക്കുക. ഇന്ന ഇവിടെ കൊണ്ട് തോറ്റു. പ്രിയപ്പെട്ട പീസ് എല്ല്. വൈകുന്നേരം ആയപ്പോൾ ഇത്തിരി ഈ നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിൽ ഇത്തിരി ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. ഇത്തിരി തക്കാളിക്കാ കൂടുതലിട്ട്. അപ്പം അത് ചൂടാറി കഴിഞ്ഞ് ഞാൻ എടുത്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ആ, അപ്പം അവൾ പപ്പയുടെ കയ്യിൽ നിന്നും പോയി മേടിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാ കേട്ടോ കഴിച്ചത്.
കഴിക്കട്ടെ കേട്ടോ. എന്റെ പുറകെ വരല്ലേ,
വരല്ലേ എന്ന് ഉപദേശമൊക്കെ കൊടുത്തു, പക്ഷെ വെറുതെ ആയിപ്പോയിട്ടോ.
ഓ വെള്ളം വിഴുങ്ങുക നീ, എന്തുവാടേ ഇത്? ഇത് ഒത്തിരി ഒന്നും കഴിക്കാൻ കൊള്ളില്ല കേട്ടോ. നല്ല കൊച്ചല്ലേ മമ്മി, അതല്ലേ? എന്നാ ചേച്ചിക്കുട്ടി വന്നേ.
ശാപ്പാടിൻ്റെ കാര്യത്തിൽ അവൻ ഫൈവ് ജിയും അവള് ടു ജി ആട്ടോ ശരിക്കും പറഞ്ഞാൽ.
എന്താ ഇത്?
ഈ കൊച്ചു വീട്ടിൽ എന്തൊക്കെയായി നടക്കുന്നേ? അപ്പോൾ ഇന്നിപ്പോൾ ഇത്ര വീഡിയോ ഉള്ളൂ കേട്ടോ.